നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഒമ്പത്. ഇന്നെന്താ ഒരു ഡേറ്റൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേകത എന്ന് ചിന്തിക്കണ്ട. എന്നെ സംബന്ധിച്ച് ഈ ഡേറ്റ് വളരെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എൻ്റെ കല്യാണം കഴിക്കുന്ന ദിവസം, അതായത് വെഡ്ഡിങ് ആനിവേഴ്സറി. ഇരുപത്തൊന്ന് വർഷമായി. ഞാൻ സ്വതവേ ഞങ്ങൾ പറയുന്ന ഭാഷ പറയണേ, ഈ എൻ്റെ ആ മുതലിനെ സഹിക്കാൻ തുടങ്ങിയിട്ട്, അല്ല ഈ മുതലിനെ അദ്ദേഹം സഹിക്കാൻ തുടങ്ങിയിട്ട്. എന്താണെങ്കിലും എന്താ പറയുന്നത്, ഈ ദിവസം എനിക്ക് കണ്ടിട്ടും കാണാതെ കണ്ടിട്ടില്ലെങ്കിലും നേരിട്ട് സംസാരിച്ചിട്ടില്ലെങ്കിലും ഒത്തിരി ആത്മബന്ധം ഞാനുമായിട്ട് പുലർത്തുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇസബെല്ലയുമായിട്ട് പുലർത്തുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരോട് എൻ്റെ നമ്മുടെ സ്പെഷ്യൽ ഡേയ്സൊക്കെ പറയണ്ടേ? ഞാൻ ആദ്യം തൊട്ടേ അങ്ങനെ പറയുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. നിങ്ങൾക്കൊക്കെ ജീവിതത്തിലെ പല നിങ്ങളുടേതായ ഒത്തിരി കാര്യങ്ങളും തിരക്കുകളും ഒക്കെ ഉണ്ടെന്നറിയാം. എങ്കിലും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആ നിമിഷം ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് അനുഗ്രഹിക്കണം, ഒന്ന് പ്രാർത്ഥിക്കണം. എന്താ പറയുന്നത്, ദീർഘമായി സന്തോഷമായി സമാധാനമായിട്ട് ഇനിയും ജീവിക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം എന്ന് ഞാൻ എന്നാ പറയുക, വളരെ താഴ്മയായി അപേക്ഷിക്കുക അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ നമ്മൾക്ക് ജീവിതത്തിൽ പല കാലഘട്ടത്തും പോസിറ്റീവായി ഇപ്പം നമുക്ക് പലപ്പോഴും നമ്മളുടെ പല സാഹചര്യങ്ങളിലും മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്, നമ്മുടെ ആരും ആയിക്കോട്ടെ. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവത്തിന് ഒത്തിരി പ്രിയപ്പെട്ടവളാണ് ഞാനെന്ന് എനിക്ക് തോന്നിയ ദിവസമാണത്. കാരണം ദൈവത്തിന് ദൈവം നമ്മളുടെ ജീവിതത്തിൽ തരുന്ന ഓരോ നല്ല കാര്യങ്ങളാണല്ലോ, അല്ലെങ്കിൽ കരുതലുകളാണല്ലോ ദൈവത്തിന് നമ്മളോടുള്ള എന്തുമാത്രം ഇഷ്ടമുണ്ടെന്ന്. അപ്പം ദൈവത്തിന് ഒത്തിരി പ്രിയപ്പെട്ടവളാണെന്ന് ഞാൻ എന്ന് എനിക്ക് അന്ന് തൊട്ട് ഈ നേരം വരെ തോന്നിയിട്ടുണ്ട്. ഇനി എൻ്റെ മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്നാണ് എൻ്റെയും പ്രാർത്ഥന, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. അപ്പം നമുക്കിന്ന് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സെമി സിൽക്ക് ഫങ്ഷൻ വെയർ സാരികൾ കാണാം. രണ്ട് ദിവസമായിട്ട് സെമി സിൽക്ക് അല്ലെങ്കിൽ സോഫ്റ്റ് സിൽക്ക് ഫങ്ഷൻ വെയർ സാരികളുടെ പ്രളയമാണ്. ഇതാണ് സാരി. ഇതിൻ്റെ വില വളരെ വളരെ കുറവാണ്, വെറും അഞ്ഞൂറ്റി അൻപത് രൂപ. സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപ കേട്ട് ആർക്കും ഒരു വിഷമവും തോന്നണ്ട. അഞ്ഞൂറ്റി അമ്പത് രൂപ കേട്ട് മീൻസ് അങ്ങനെയാണെന്ന് ചോദിച്ചാൽ അയ്യോ നല്ലതായിരിക്കുമോ, ഏ അത്രയൊക്കെ നോക്കിയാണ്. നിങ്ങളിത് വാങ്ങിച്ച് നോക്ക്, അതേ ഞാൻ പറയുന്നുള്ളൂ, വാങ്ങിച്ച് നോക്ക്, അപ്പം നമുക്കറിയാം. കണ്ടോ, വളരെ സോഫ്റ്റാണേ. ഇത് മുന്താണി, ബോഡി വന്നിട്ട് ഇങ്ങനെ കണ്ടോ, ബോർഡർലെസ് ആണ്. ബോഡി ഫുൾ ബോഡി ബുട്ടായാണ്.
വീവിങ് ആണ്, പ്രിൻ്റഡ് അല്ല, വീവിങ് ആണ്. നല്ല സോഫ്റ്റാണ്. ഉടുത്ത് വെച്ച സ്റ്റഫൊക്കെ, സ്റ്റഫിൽ ഇതുണ്ട്, ഒരു സെൽഫ് കാണിച്ച് കാണാൻ പറ്റുന്നുണ്ട്. ഒരു സെൽഫ് ഡിസൈൻ ഉണ്ട് ഈ ബോഡിയെ കൂടെ ഇങ്ങനെ കണ്ടോ, ഒരു സെൽഫ് ഡിസൈനും കൂടെയുണ്ട്. മുന്താണി ഇങ്ങനെ കോപ്പർ ഡിസൈൻ വരുന്ന മുന്താണി. ബ്ലൗസ് സെയിം ആണ്, ബ്ലൗസ് അത് തന്നെയാണ് ബ്ലൗസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കയ്യിൽ വെക്കാൻ ബോർഡറൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസൊക്കെ ഇടാം. കാരണം കോപ്പർ ഇതിലുള്ള വീവിങ്ങിലുള്ള കോപ്പർ നൂലിലുള്ള മുന്താണിയും പിന്നെ എന്താ ബുട്ടായും ഒക്കെ അല്ലേ വരുന്നത്. നമുക്ക് കോൺട്രാസ്റ്റ് ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. അടുത്തത് വാടാമുല്ല കളറ്, ഡാർക്ക് വാടാമുല്ല കളറ്, ലൈറ്റല്ല ഡാർക്ക്. കണ്ടോ മുന്താണി ഇങ്ങനെ ഇരിക്കും. ബ്ലൗസ് പ്ലെയിന്, ഇത് തന്നെ പ്ലെയിന്, അറ്റക്കൈയുടെ അറ്റത്ത് ബോർഡറുമായിട്ടാണ്. ബാക്കി സാരി കൊടുത്താ കുറച്ച് സാരിയുള്ളല്ലേ, നീ ഭയങ്കര ബിസി അതുകൊണ്ട് കുറച്ച് സാരിയുള്ളൂ. കുറച്ച് ഒഫീഷ്യൽ കാര്യങ്ങളിൽ നിന്നെല്ലാം അകന്ന്, ഒഫീഷ്യൽ എന്ന് പറഞ്ഞാൽ ജോലിപരമായിട്ട് എനിക്ക് ഇല്ല, ഒന്നും പറയുന്നില്ല. ബോട്ടിൽ ഗ്രീൻ കണ്ടോ, ഡാർക്ക് മെറൂൺ കണ്ടോ, ഡാർക്ക് മെറൂണും കോപ്പർ മുന്താണി കോപ്പർ ബുട്ടായി. Sapphire green, sapphire green with copper. ഇതിനൊക്കെ വളരെ കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്യുക, എൻക്വയറി നടത്തുമ്പോൾ തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുക മീൻസ് ക്യാഷ് അടച്ചാലേ ബുക്കിംഗ് ആവത്തുള്ളൂ. ബുക്ക് വായിക്കൊണ്ട് പറഞ്ഞാൽ ക്യാഷ് അടച്ച് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കണം. ഏതിലേക്കാ? വാട്സപ്പ് നമ്പറിലേക്ക് കേട്ടോ. എൻക്വയറി എല്ലാം വാട്സപ്പിനകത്ത് നടത്തുമായിരുന്നേ ഒത്തിരി നല്ലതായിരുന്നു. കാരണം യൂട്യൂബിൽ ഒത്തിരി എൻക്വയറി ഒക്കെ നമ്മൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ കാണുന്നത്. ആ മേളിലൊരു വാട്സപ്പ് നമ്പർ കൊടുത്തില്ലേ, അതിലേക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും ചോദിച്ചാൽ ചിലപ്പോൾ അന്നേരം തന്നെ നമ്മൾ മാക്സിമം കഴിവതും അപ്പോഴേ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് അന്നേരം അറിയത്തില്ലായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴേ ഇവർ റിപ്ലൈ ഇടാൻ ലേറ്റ് ആകാറുള്ളൂ.
ഗ്രേ അല്ലേ? ഗ്രേയുടെ ഒരു ഷെയ്ഡ്, ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് കണ്ടോ? അതിൽ ആ സെൽഫ് പ്രിൻറ്റ് പോകുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്. പ്രിൻറ്റ് കാണത്തില്ല അല്ലേ? എല്ലാം ഒരു കളറിലും കാണത്തില്ലേ? സൂം ചെയ്താൽ കാണത്തില്ലായിരിക്കും. സിമ്പിളാണ്, ഫങ്ഷൻ വെയർ ആണ്, റേറ്റ് വളരെ കുറവുമാണ്. ഇനി നമ്മുടെ പ്യുവർ കോട്ടൺ സാരി, ഡെയിലി ഉടുക്കാനോ ഫങ്ഷൻ ഉടുക്കാനോ ഒക്കെ പറ്റുന്ന തരത്തിലുള്ള പ്യുവർ കോട്ടൺ സാരി. ഇപ്പോൾ കോട്ടൻ്റെ കാലഘട്ടം ആണല്ലോ, ചൂടുകാലം. ഫങ്ഷന് പോകുമ്പോഴും ഉടുക്കാം, അല്ലാതെയും ഉടുക്കാം. ആദ്യത്തേതിങ്ങനെ പ്യുവർ കോട്ടൺ ആണേ. ഡാർക്ക് മെറൂൺ വിത്ത് പീച്ച്, ഇങ്ങനെ ഒരു ബോർഡർ. കല്യാണം പോലുള്ള ഫങ്ഷനൊക്കെ ഉടുക്കാം കേട്ടോ നമുക്ക്. നല്ല ഇച്ചിരി നല്ല ഇതുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ ഇടണമെന്നേ ഉള്ളൂ. മുന്താണി വന്നിട്ടിങ്ങനെ കോട്ടൺ അല്ലേ, സിമ്പിളാണ്. ബ്ലൗസ് ദേ ഇങ്ങനെ ലൈൻസ് വരും. Dark maroon with peach. അടുത്ത കളർ അധികം ഇല്ല കേട്ടോ, ഇത് മൂന്നെണ്ണേ ഉള്ളോ? മൂന്നുണ്ടോ? ഒരു യെല്ലോടെ ഒരു ഷെയ്ഡ്, മസ്റ്റാർഡ് യെല്ലോടെ ഒക്കെ ഒരു ഷെയ്ഡ്, ഒരു യെല്ലോയുടെ ഷെയ്ഡെന്നേ പറയാൻ പറ്റുള്ളൂ, യെല്ലോ എന്ന് ഞാൻ പറയുന്നില്ല. വിത്ത് പീച്ച് കണ്ടോ? ഇവിടെ ഒരു കോപ്പർ ബോർഡർ, കോപ്പറിൻ്റെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, സെറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള സിമ്പിൾ സാരി, എനിക്കതാ പറയാനുള്ളത്. ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ, ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ കോൺട്രാസ്റ്റാണ് ബ്ലൗസ്, ഇങ്ങനെ ലൈൻസ് പോകുന്നത്. അതൊന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, നല്ലൊരു ഭംഗിയാണ് ആ ഒരു കോൺട്രാസ്റ്റ്. ഇതിങ്ങോട്ട് കാണിച്ചേ, ഇത് മുന്താണി, ബ്ലൗസ് ഇങ്ങനെ ഇവിടെ നിന്ന് വിട്ടുപോയത്. ഇത് മൂന്ന് ഒരെണ്ണം വേറെ ഒന്ന് രണ്ട് കളറൂടെ ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് തോന്നുന്നു, ഭയങ്കരமான ഡൗട്ട്. ഗ്രേ കളറേ അല്ലയ്യോ, ഗ്രേ അല്ല, സോറി, ഗ്രേ അല്ല, എന്നാ പറയില്ലേ ഈ പായലിൻ്റെ ഒക്കെ കളറുള്ള. ആ കണ്ടോ, എനിക്ക് ബോധമുള്ള, എനിക്ക് മാത്രമേ ബോധമുള്ളൂ. എൻ്റെ പൊന്നെ ചുമ്മാ കേട്ടോ. പായലിൻ്റെ ഒക്കെ കളറില്ലേ, പച്ച, ആ ഒരു കളർ. നല്ല ഫങ്ഷൻ വെയറായിട്ട് കൊടുക്കാൻ പറ്റുന്ന സാരികളാണ്. കാരണം കോട്ടൺ അത് നല്ല വൃത്തിക്ക് പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഏത് ഫങ്ഷനും ഇങ്ങനെ ഈ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ഫങ്ഷന് നമുക്ക് എന്നാ പറയുക, ബുദ്ധിമുട്ട് കൂടാതെ പോവാം. ചൂടിൻ്റേതായ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അത് മുന്താണി ഇത് ബ്ലൗസ് വന്നിട്ട് ഞാൻ ചുരുട്ടി കൂട്ടിയിട്ടില്ല കേട്ടോ, ഞാനിവിടെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെന്ന്. ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ ഒരു ഈ ബോർഡർ വരുന്നില്ലേ, ആ ഒരു ഷെയ്ഡുമായിട്ട് ഇങ്ങനെ വരുന്ന ഒരു ലൈൻസ്, അതാ ബ്ലൗസ്. അതെ, എന്നാ ഒരു ഫോൾഡിങ് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടെ നിന്നൊരു സാധനം എടുത്ത് ഇവിടെയും വന്ന്, ഇവിടെ നിന്നൊരു സാധനം എടുത്ത് ഇവിടെയും വന്ന്, എന്നിട്ട് ഇങ്ങനെ വെച്ചിരിക്കും. അതാണ് സംഭവം. അതുകൊണ്ടാണ് അത് കൈ നിൽക്കാത്തത്. മര്യാദയ്ക്കല്ലോ ഫോൾഡിങ് ഒക്കെ അങ്ങ് ചെയ്താൽ പോരെ, എന്തിനാണിങ്ങനെ? നല്ല ടീൽ ബ്ലൂവിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് കേട്ടോ. ഇങ്ങനെ കാണിക്കാവോ, അല്ലാതെ ഞാൻ മേത്തിട്ടല്ലാതെ. എന്താണ് ഇത്? ഇങ്ങനെ വരും ബോർഡർ. കണ്ടോ, ഈ ഒരു പിങ്കും ഈ ഒരു കോപ്പറിൻ്റെ ഒരു ഇതും കൂടെ കൂടി ബോർഡർ. നല്ലൊരു കളറാട്ടോ, നല്ല വൃത്തിയുള്ള കളറ്, കളറ് തോന്നിക്കുന്ന കളറ്, കളർ കുറവുണ്ടെങ്കിലും കളറ് തോന്നിക്കുന്ന കളറ്. ബ്ലൗസ് വന്നിട്ട് ഇതാ ഈ ഒരു ലൈൻസ് വരുന്ന ബ്ലൗസ്. ആ ബ്ലൗസും ആ ഒരു സാരിയുടെ പ്ലെയിനും പിന്നെ ആ ബോർഡറും എല്ലാം കൂടെ കൂടുമ്പം നമുക്ക് ആകെപ്പാടെ നല്ലൊരു ലുക്ക് കിട്ടും. തീർന്നോ? ഇന്ന് വളരെ കൊച്ചു സ കൊച്ച് വീഡിയോ ആയിരുന്നിരിക്കാം, സമയത്തിൻ്റെ കുറവ് കൊണ്ടും കുറച്ച് സാധനം മാത്രം എടുത്തു വെച്ചുള്ളത് കൊണ്ടും ചെറിയ വീഡിയോ ആയി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. എല്ലാവർക്കും എന്താ പറയുക, പിന്നെ പുതിയ ആയിട്ട് കാണുന്ന കസ്റ്റമേഴ്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ് സബ്സ്ക്രൈബ് ചെയ്യാത്തത് കൊണ്ടാണ് പഴയ വീഡിയോ തന്നെ കിട്ടുന്നത്. പിന്നെ നമുക്ക് വാട്സപ്പ് കോൾ വഴി ഇല്ല. വാട്സപ്പ് കോള് റിസീവ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഒന്നും തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ ഒരു പോളിസി അതാണ്. നമ്മൾ whatsapp message മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളുടെ ലാൻഡ് ലൈൻ നമ്പർ തരാം, ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. വാട്സപ്പ് നമ്പർ നേരിട്ട് സംസാരിക്കണമെന്നാണെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി, ഞങ്ങളുടെ ലാൻഡ് ലൈൻ നമ്പർ തരാം. പിന്നെ ബുക്ക് ചെയ്യണം, അക്കൗണ്ടിൽ ക്യാഷ് വന്ന് സ്ക്രീൻഷോട്ട് വന്നാൽ മാത്രമേ ബുക്കിംഗ് ആവത്തുള്ളൂ. ഇങ്ങനെയുള്ള ഇതൊക്കെ ഞാൻ എന്നും പറയുന്ന, എന്നാലും ഒന്ന് പറഞ്ഞേക്കാം. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you.